Sports Arena യിലേക്ക് സ്വാഗതം. real madrid സൂപ്പർ താരം jude Bellingham fifa club worldcup ശേഷം താൻ തോളിൽ സർജറിക്ക് വിധേയനാവുമെന്ന് സ്ഥിരീകരിച്ചു. മാസങ്ങളായി വേദന സഹിച്ചു കളിക്കുകയാണ് താരം. ഇരുപത്തൊന്നുകാരനായ ജൂഡിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ലാലിഗയിൽ മത്സരത്തിൽ വെച്ചിട്ടാണ് പരിക്ക് സംഭവിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പന്ത്രണ്ട് വീക്ക് വരെ കളിക്കളത്തിൽ നിന്ന് അദ്ദേഹത്തിന് വിട്ടുനിൽക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ലാലിഗ സീസൺ തുടക്കവും ആൻഡോറയ്ക്കും സെർബിയയ്ക്കുമെതിരെയായ ഇംഗ്ലണ്ടിന്റെ സെപ്റ്റംബർ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാകും. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ real madrid മെക്സിക്കൻ ക്ലബ്ബായ പച്ചൂക്കയെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ചിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ റൗൾ അസൻസിയോയ്ക്ക് ചുവപ്പ് കാർഡ് ലഭിച്ചിട്ടും റയൽ വിജയം സ്വന്തമാക്കി. ഈ വിജയത്തോടെ സാബി അലോൻസോയുടെ ടീം നാല് പോയിന്റുമായി ഗ്രൂപ്പിൽ ഒന്നാമതായി. റയൽ മാഡ്രിഡിനായി jude Bellingham, Arda Guler, Valverde എന്നിവർ ഗോൾ നേടി. പച്ചൂക്കയ്ക്ക് വേണ്ടി എൺപതാം മിനിറ്റിൽ മോണ്ടിയൽ ഒരു ഗോൾ മടക്കി. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.